ഹലോ പൊന്നാര ചങ്ങായിമാർ, എന്തൊക്കെയാ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മളിന്ന് ഇവിടെ കമ്പിപ്പണിയിലാണ് കേട്ടോ. അപ്പോൾ ലിൻഡൽ സൺസൈഡിൻ്റെ പണി മുഴുവൻ കഴിഞ്ഞ് കമ്പിപ്പണിയിലാണ്. ഇപ്പോൾ താഴത്തുനിന്ന് ജുനൈദ് മോൻ കമ്പി നൂറ്റി ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ തരും. നമ്മൾ മുകളിൽ വെച്ച് കമ്പി അങ്ങനെ കെട്ടി പോവാം. അതാണ് നമ്മൾ ഇന്നത്തെ ഇവിടെ പരിപാടി. അപ്പോൾ അടിയിൽ ബീം കെട്ടാണ്ട് ആ ബീം മുർഷാദ് മോൻ ലേസ തടി ആസ്തിനോട് ഒതുങ്ങി കിട്ടൂല മുകളിൽ നിന്ന്. അതുകൊണ്ട് ഓൻ എന്ത് ചെയ്യുക, ബീമും അടിയിൽ നിന്ന് കെട്ടി തരും. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഇവിടെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ. ഇനി ഫ്രണ്ട് ഏരിയ നമ്മൾ കെട്ടാനുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഏകദേശം നമ്മൾ കെട്ടി കഴിഞ്ഞ് ഈ ഒരു ഫ്രണ്ട് ഏരിയയുടെ കെട്ടാനുള്ളൂ. അപ്പോൾ അത് നമ്മളിവിടെ ഞങ്ങൾ അഞ്ചാൾ വന്നിന്, അഞ്ചാൾ ആറാൾ വന്നിന്. പക്ഷേ ഞങ്ങൾക്ക് ആറാൾക്കുള്ള പണിയൊന്നും ഇവിടെ ഇല്ല. ഇന്ന് ഞങ്ങൾക്ക് നല്ലോണമാണെങ്കിൽ ഒരു നാലാൾക്കുള്ള പണിയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിന്ന് തീർത്ത് 12 മണിയൊക്കെ ആകുമ്പോൾ ഇത് തീർത്തിട്ട് വേണം അടുത്ത സൈറ്റിൽ പോകാൻ. അപ്പോൾ എല്ലാവരും കൂടി വന്ന് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെറുതെ ടൈം പോകും. ശരിക്കും രണ്ടാൾ വേറെ സൈറ്റിൽ പോയിട്ട് ബാക്കിയുള്ളവർ ഇവിടെ നിന്ന് പണിയെടുത്താൽ മതി, അതാണ് ശരിക്കും നല്ലത്. പക്ഷേ അതിനുള്ള വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്കുള്ള സാധനം ഇവിടെയുള്ള സാധനമാണ് ബാക്കിയുള്ള സാധനം അങ്ങോട്ട് കയറ്റി പോകണം ജീപ്പിൽ പോകുന്ന സമയത്ത്. അതുകൊണ്ട് മാത്രമാണ് നമ്മളെല്ലാവരും ഇന്ന് ഇങ്ങോട്ട് സൈറ്റൊക്കെ വരാനുള്ള കാരണം. കുഴപ്പമില്ല, ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച സമയമാകുമ്പോൾ ഏകദേശം 11:45 ആകുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് പരിപാടി നമ്മൾ തീർത്ത്. ഇനി ഇവിടെ സ്റ്റെപ്പിൻ്റെ ഒരു സൈഡ് മാത്രമേ വെക്കാനുള്ളൂ. അപ്പോൾ ആ ഒരു ഏരിയയിലും നാളെ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ ഉദ്ദേശിച്ച് ബാക്കിയുള്ള ഫുള്ള് നമ്മൾ കെട്ടി ഈ ഏരിയ കംപ്ലീറ്റ് കെട്ടി തീർത്ത്. ഈ ഒരു ഏരിയ മാത്രം ലേശം നമ്മൾ കമ്പി അടുപ്പിച്ച് കൊടുത്തിരുന്നു. ഈ ഒരു കുറഞ്ഞൊരു ഏരിയ അത് 1 മീറ്ററോളം സംശയം ഉള്ളത് കൊണ്ട് പിന്നെ പല ആൾക്കാർക്കും സംശയം ഉണ്ടാവും, എന്താ എല്ലാം അടിക്കാഞ്ഞല്ലേ. എല്ലാം അടിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. കാരണം ഇതിങ്ങോട്ട് മറിയാണ്ടൊക്കെന്നുള്ള നമ്മൾ ഇതിന് ഉദ്ദേശിക്കുന്നുള്ളൂ. ഈ സ്ലാബ് ഇങ്ങോട്ട് മറിയരുത്, പൊളിച്ച് കഴിഞ്ഞാൽ അത് അവിടെ നിൽക്കണം. അതിന് എന്ത് കമ്പിയാണോ വേണ്ടി, ഏത് രീതിയിലുള്ള കമ്പിയാണോ വേണ്ടി അതിടുക. അല്ലാണ്ട് വെറുതെ കുറേ കമ്പി അട്ടി വെച്ച് അതിൽ പ്രസക്തിയൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടതായ രീതിയിലുള്ള കമ്പികളും കാര്യങ്ങളും നമ്മൾ സ്ട്രോങ് അതിന് കൊടുത്തു കഴിഞ്ഞിന്. ഓക്കെ, കുറേ എല്ലൊടിക്കേണ്ട സ്ഥലങ്ങളുണ്ട് കേട്ടോ. അവിടെ നമ്മൾ എല്ലൊടിക്കുക തന്നെ വേണം. ഇവിടെ എന്താ ഈ തട്ടിൻ്റെ കമ്പി ഫുള്ള് പുറത്തോട്ട് ഡയറക്റ്റ് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനോടൊരു എല്ലിൻ്റെ ഒരു ആവശ്യമില്ല കമ്പി. അല്ലെങ്കിൽ നമ്മൾ എല്ലടിക്കുന്നത് നല്ലതാണ്. ഈ കമ്പി തട്ടിൻ്റെ കമ്പി മുഴുവൻ പുറത്തോട്ട് പോകണം. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇവിടെ എല്ലൊന്നും അടിക്കാണ്ട് ഇങ്ങനെ തന്നെ നേരെ ഡയറക്റ്റ് കൊടുക്കാനുള്ള കാരണം.
നമ്മളെ സ്റ്റെപ്പ് ഇവിടെ ഒരു റാമ്പ് സ്റ്റെപ്പാണ് വരുന്നത് കണ്ടോ. കാരണം ഇവിടെ ഇതൊരു കാഴ്ചയുള്ള ഭാഗമല്ല, സംഗതി വലിയൊരു വീടാണ്. 1200 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു 1200 1300 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. പക്ഷേ നമ്മൾ സ്റ്റെപ്പ് അടിച്ചത് കണ്ടോ, ഇത് നമ്മൾ ചെയിൻ സ്റ്റെപ്പ് അടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം കണ്ടമാനം വെറുതെ നമ്മൾ സാധനം വേസ്റ്റാക്കിയിട്ട് ഒരു കാര്യമില്ലല്ലോ. കുറേ കമ്പി പണി ജാസ്തി വരും, സാധനം പലക കണ്ടമാനം വേണം, അതേമാതിരി കമ്പി ജാസ്തി വേണം, ഒക്കെ വേണം, റിങ്ങൊക്കെ അടിക്കണം. ഇതാവുമ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല. ഈ റാമ്പ് സ്റ്റെപ്പ് ആകുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി, ഈ ഒരു ഏരിയ ഈ ഒരു ഏരിയ ഇത് കാഴ്ചയില്ലാത്ത ഭാഗമാണ്. കാരണം ഇത് ഉള്ളോട്ട് ആയിപ്പോവും. ഉള്ളോട്ടാണ് സമയത്ത് നമുക്ക് സ്റ്റെപ്പ് ചെയിൻ സ്റ്റെപ്പിൻ്റെ ഒരു ആവശ്യമില്ല, റാമ്പ് സ്റ്റെപ്പ് അടിച്ചാൽ മതി. ഓക്കെ, അതുകൊണ്ട് നമ്മൾ റാമ്പ് സ്റ്റെപ്പ് അടിച്ചത്. അത് ഇനി ഇങ്ങനെ തിരിഞ്ഞ് കയറുന്ന സമയത്ത് മെയിൻ സ്ലാബിലേക്ക് കയറുന്ന സമയത്ത് അവിടെ നമുക്ക് എന്ത് ചെയ്യും, ചെയിൻ സ്റ്റെപ്പ് കൊടുക്കുക. കാരണം അതൊരു കാഴ്ച ഭാഗമാണ്. 6 7 സ്റ്റെപ്പ് വരും. ആ 7 സ്റ്റെപ്പ് നമുക്ക് കാഴ്ച ഭാഗം വരുന്നത് എന്ത് ചെയ്യുക, നമുക്കത് തിരിച്ചു കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. അതാണ് ഏറ്റവും ബെറ്റർ. വെറുതെ ആൾക്കാർ കാണാത്ത പോകാൻ വെറുതെ പൈസ ആയിട്ട് എന്താ കാര്യം, ഒരു കാര്യമില്ല. അന്നത് ഈ സ്റ്റെപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും കാഴ്ച ഭാഗത്തെ വരുന്ന വെച്ചാൽ ഓക്കെ, നമുക്ക് ആ സ്റ്റെപ്പ് സാധാ ചെയിൻ സ്റ്റെപ്പ് കൊടുത്താൽ നല്ലൊരു ഭംഗി ഉണ്ടാവും. ഇത് സ്റ്റെപ്പിനായിട്ട് ഒരു മൂല തന്നെ തിരഞ്ഞെടുത്തതാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നമ്മളിവിടെ കമ്പി പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കണ്ട ഫുള്ള് സൺസൈഡിൻ്റെ കമ്പിയൊക്കെ നമ്മൾ കെട്ടി കഴിഞ്ഞ്. പക്ഷേ നമ്മൾ ഇവിടെ എല്ലായിടത്തും നമ്മൾ സൺസൈഡിൻ്റെ കമ്പി കെട്ടിയത് ഫുള്ള് 7 ഇഞ്ച് ഗ്യാപ്പിലാണ് കെട്ടിയത്. 18 സെൻറ്റിമീറ്ററിലാണ് കെട്ടിയത്. കംപ്ലീറ്റ് കമ്പി കണ്ടോ, ഈ കമ്പി ഫുള്ള് നമ്മൾ 18 സെൻറ്റിമീറ്ററാണ് കമ്പി കെട്ടിയത് കംപ്ലീറ്റ്. ഇത് ഫുള്ള് 18 സെൻറ്റിമീറ്റർ. പക്ഷേ എല്ലാ സ്ഥലത്തും നമ്മൾ ഒരേ രീതിയിലല്ല കെട്ടേണ്ടത്. ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ നമുക്കിവിടെ 1 മീറ്റർ ഉണ്ട്. 1 മീറ്റർ ഇവിടെ ഉള്ളത് നമ്മളെന്ത് കമ്പി ഏകദേശം ഒരു 6 ഇഞ്ച് ഗ്യാപ്പിലാണ് കിട്ടിയത്. കണ്ടോ, ഈ കമ്പി കംപ്ലീറ്റ് അടുപ്പിച്ച് കാണാം. അത് എന്തുകൊണ്ടാണ്? ഇതൊരിക്കലും മറിഞ്ഞു വീഴൂല. കാരണം ഇതിൻ്റെ മുകളിൽ ചുമരിൻ്റെ മുകളിൽ ഇനി 4 വരി കല്ല് പടവ് വരാനുണ്ട്, സ്ലാബ് വരാനുണ്ട്, ഒക്കെ വരാനുണ്ട്. അപ്പോൾ ഒരിക്കലും ഇത് മറിഞ്ഞു വീഴൂല. പക്ഷേ ഇത് സെൻറ്ററിൽ നമ്മൾ ഒടിയാൻ പാടില്ല. ആ ഒടിച്ചില്ല ഉണ്ടാക്കാൻ ബലത്തിന് വേണ്ടിയാണ് നമ്മൾ ഇത്ര കമ്പി നമ്മൾ കൊടുക്കാനുള്ള കാരണം. കണ്ടോ, ഇത് ഫുൾ നമ്മൾ 6 ഇഞ്ച് ഗ്യാപ്പിലാണ് കിട്ടിയത്. ഒരു കുഴപ്പമില്ല, നമ്മൾ 3 കമ്പി നമുക്ക് അധികം പോയാലും നമുക്കും സേഫ്റ്റി അതാണ്, പുരക്കാരും സേഫ്റ്റി അതാണ്. ഓക്കെ, നമുക്കിപ്പോൾ ഏറിപ്പോയി നമുക്ക് 2 മിനിറ്റ് സമയം, 2 മിനിറ്റ് സമയം നമ്മൾ പോയിക്കോട്ടെ, ഉള്ളത് വൃത്തിയായിട്ടുണ്ട്, ടെൻഷൻ ഇല്ലാണ്ട് നമുക്ക് കാര്യങ്ങൾ നീക്കാലോ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഇവിടെ മാത്രം കമ്പി അടുപ്പിച്ച് കെട്ടാനുള്ള 6 ഇഞ്ച് പറഞ്ഞാൽ 15 സെൻറ്റിമീറ്ററിലാണ് നമ്മളിവിടെ കമ്പി കെട്ടിയത് ഈ ഒരു ഏരിയ. ഓക്കെ, അങ്ങനെ പോയി കണ്ട ഇവിടെ ഫുള്ള് നമ്മൾ കേട്ടോ, ഇവിടെ ഫുള്ള് 7 ഇഞ്ചിലാണ് കെട്ടിയത്, 18-ലാണ് കെട്ടിയത്. അത് 18-ൻ്റെ ആവശ്യമുള്ളൂ, വിഷയമില്ല. പിന്നെ അതേപോലെ തന്നെയാണ് ഇതാ നമ്മൾ ലിൻഡലിൻ്റെ ഹൈറ്റിനേക്കാൾ ടോപ്പിലാണ് ഈ ഇതെന്ന്. ഇത് പണ്ടൊക്കെ നമ്മളിവിടെ ആർച്ച് ചെയ്യാൻ അടിക്കൽ, ഈ ഒരു ഏരിയ, ആ ഒരു ഏരിയ, രണ്ട് ഏരിയ ഇവിടെ നമ്മൾ പണ്ട് പറഞ്ഞാൽ ഒരുപാട് മുമ്പൊക്കെ നമ്മൾ ഫുള്ള് ആർച്ചാണ് കൊടുക്കല്. ഇപ്പോൾ ആർച്ച് ഫുള്ള് മോഡൽ പോയിന്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് ഏകദേശം 2.40 ഹൈറ്റിലാണ് ഇവിടെ നമ്മൾ ലിൻഡൽ അടിച്ചു കൊടുക്കുന്നത്. കണ്ടോ, ഈ ഒരു ഏരിയ ആ ഒരു ഏരിയ 2.40 ഹൈറ്റിൽ പൊക്കി അടിച്ചതാണ്. ലിൻഡലിൻ്റെ ടോപ്പ് ലെവലിന് പൊന്തിച്ചടിക്കുകയാണ് ചെയ്തത്. ലിൻഡലിൻ്റെ ടോപ്പ് ലെവലിൽ പൊന്തിച്ചടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വരുന്ന ഭാഗം ഒരു ഹൈറ്റ് തോന്നിക്കും, മറ്റ് ചെറുതായി. കാരണം ഇവിടെ ഡോർ വരില്ല, ഇവിടെ ഓപ്പൺ ആയിട്ടാണ് കിടക്കുക, ഓപ്പൺ ഏരിയ ആണ്, കാരണം പാസേജ് ആയിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് എന്ത് നമ്മൾ പൊന്തിച്ചടിക്കുന്നത്. ഏറ്റവും ബെറ്റർ ഇങ്ങനെ പൊന്തിച്ചടിക്കുകയാണ്. എന്നാലും എന്താ പ്രയാസം കാര്യം ഉണ്ടാവില്ല, കാണാൻ ഒരു ഭംഗി ഉണ്ടാവുകയും ചെയ്യും രണ്ട് രണ്ട് രീതിയിലാവുമ്പോൾ. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ.
പിന്നെ ഫുള്ള് നമ്മൾ കോൺക്രീറ്റിൻ്റെ കാരണം സൺസൈഡ് സാധാ ആദ്യമൊക്കെ നമ്മൾ 2 ഇഞ്ച് ഇനി കൊടുക്കൽ, പക്ഷെ ഇപ്പോൾ 2 ഇഞ്ചൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലേശം നമ്മൾ കൂട്ടി പിടിച്ചിന്. അപ്പോൾ നമ്മൾ ഇവിടെ പ്രത്യേകിച്ച് നമ്മളെന്താണ് സൈഡ് ഈർന്നതാണ്. ഈ കോൺക്രീറ്റ് നമ്മളുണ്ടായ ഈ 3 ഇഞ്ചില്ല, 3 ഇഞ്ചിനേക്കാൾ ലേശം കുറവായിട്ട് 2 ഇഞ്ച് എന്ന് പറഞ്ഞാൽ 5 സെൻറ്റിമീറ്റർ ഉണ്ടായി, ഇത് 6.5 സെൻറ്റിമീറ്റർ ആക്കിന്. ഈ 6.5 സെൻറ്റിമീറ്റർ നമ്മൾ കോൺക്രീറ്റ് ലെവൽ ചെയ്ത് വരുന്ന സമയത്ത് അത് 7 3 ഇഞ്ചായിട്ട് തന്നെ വരും. അത് നമ്മളെന്ത് ചെയ്ത് കറക്റ്റ് 6 സെൻറ്റിമീറ്ററിൽ ഈ പട്ടിക ഈ കഷ്ണം 3 ഇഞ്ചിൻ്റെ കഷ്ണം ഈരാനുള്ള കാരണം. ഓക്കെ, ഇത് കംപ്ലീറ്റ് നമ്മളങ്ങനെ ഈറുന്നതാണ്. അത് കറക്റ്റ് അത് തെങ്ങ് തന്നെ വാങ്ങി വേണ്ടി സ്പെഷ്യലായിട്ട് അത് ഈറുന്നതാണ്. മറ്റെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഗർഭും കാര്യങ്ങളില്ലാത്തത് കൊണ്ട് നമ്മൾ കറക്റ്റ് പലയല്ല ബാക്കിയുള്ള പലക കൈ കിട്ടുന്ന പലക ഏതെങ്കിലും എടുത്ത് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്രൗട്ട് മുഴുവൻ അവിടെ പോയി നിൽക്കും. സൺസൈഡ് ഫുള്ള് ചേര പോയതിനുണ്ടാവും. സൺസൈഡ് എപ്പോഴും കറക്റ്റായിരിക്കണം. ഒരു മെയിൻ സ്ലാബ് അടിക്കുന്ന സമയത്ത് നമ്മളെ പണി ലേശം പാളിയാലും അറിയാൻ കഴിയില്ല, അത് ഓരോന്നും ഓരോ റൂമിൽ തീരും. പക്ഷേ ഈ പണി അങ്ങനെയല്ല, ഈ പണി കറക്റ്റായിരിക്കണം. സൺസൈഡ് ലോങ്ങിൽ നിന്ന് എവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ചേര പോയാൽ നമ്മൾ തിരിച്ചറിയാൻ കഴിയും. അതാണ് അതിൻ്റെ സ്ഥിതിഗതികൾ. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഇവിടെ കറക്റ്റ് 3 ഇഞ്ചിൻ്റെ സൈഡ് തന്നെ വാങ്ങിങ്ങാട്ട് റെഡിയാക്കാനുള്ള കാരണം 3 ഇഞ്ച് ഉണ്ടാവില്ല, അതിനേക്കാൾ ലേശം കുറയും. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥകൾ. പിന്നെ നമ്മൾ ഈ ഫ്രണ്ടേജ് ഇവിടെ ഫുൾ നമ്മൾ ഗർഭം വെക്കാനുള്ളതാണ്. ഈ ഫ്രണ്ടേജിൽ നമ്മൾ കംപ്ലീറ്റ് ഗർഭ വെക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ കമ്പിയും കാര്യങ്ങളും കെട്ടിക്കൊണ്ട് കണ്ടോ, ഇവിടെ നമ്മൾ ഫുള്ള് കമ്പി കെട്ടിയത് കണ്ട് അടുപ്പിച്ചാട്ടെ കമ്പി കെട്ടിയത് ഫുള്ള് അടുപ്പിച്ച് വേണ്ടി. ഇവിടെ 2 കമ്പി 16-ൻ്റെ കമ്പി എന്ത് ചെയ്ത് നമ്മൾ ബീമിൻ്റെ 16-ൻ്റെ 2 കമ്പി തള്ളിലേക്ക് ഒരു പിടുത്തത്തിന് ബലത്തിന് വേണ്ടി പോയി. കാരണം ഇവിടെ 1.20 ഉണ്ട്. 1 മീറ്ററിൽ യാസ്തിയാണെങ്കിൽ അതിൻ്റെ കണക്ക് കാൻലിവർ കൊടുക്കണം എന്നാണ് കണക്ക്. 1 മീറ്ററിൽ യാസ്തിയാണ് കാൻലിവർ കൊടുക്കണം, അതാണ് അതിൻ്റെ പടുത്തും അതിൻ്റെ കണ്ടീഷനും. പക്ഷെ അതിന് ബദലായിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, കാൻലിവറിന് ബദലായിട്ട് നമ്മൾ എന്ത് ചെയ്തത്, ഇവിടെ ഈ 16-ൻ്റെ കമ്പി രണ്ടെണ്ണം കൊടുത്ത അടിയിൽ മതി. ഈ ബീമിൻ്റെ ഫുള്ള് ലോഡ് ഇത് പിടിച്ചെടുക്കും. അങ്ങനെയൊക്കെയാണ് അപ്പോൾ അതിൻ്റെ കഥകൾ. ഓക്കെ, ഈ ഫ്രണ്ടേജ്, ഈ ഒരു ഫ്രണ്ടേജും ഈ ഒരു ഫ്രണ്ടേജും നമുക്ക് ഗർഭം വെക്കാനുള്ള കേട്ടോ. എന്താ ഈ രണ്ട് ഭാഗം നമുക്ക് ഗർഭം വെക്കാനുള്ളതാണ്. കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ഏരിയയും ഗർഭം വെച്ച് തീർക്കാനുള്ള. ഓക്കെ.